നൊയമ്പു കാലം നാലാം വാരം ബുധനാഴ്ച. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് പിതാവായ ദൈവത്തെ സംബന്ധിച്ച് അന്ന് നിലവിലിരുന്ന ചിന്താഗതിയിൽ നിന്നും തീർത്തും വ്യത്യസ്തമായൊരു ചിന്താഗതി അവതരിപ്പിക്കുന്ന യേശുനാഥനെയാണ്. അവിടുന്ന് പറയുകയാണ്, എൻ്റെ പിതാവ് തെല്ലും വിശ്രമമില്ലാതെ നിരന്തരം പ്രവൃത്തിയിൽ മുഴുകിയിരിക്കുന്നത് പോലെ ഞാനും പ്രവൃത്തിയിൽ മുഴുകിയിരിക്കുകയാണ്. സാബത്ത് ദിവസങ്ങളിൽ പലവട്ടം യേശുനാഥൻ രോഗികളെ സുഖപ്പെടുത്തുകയുണ്ടായി. ഫരിസേയർ, നിയമജ്ഞർ തുടങ്ങിയ തീക്ഷ്ണമതികളായ യഹൂദരെ യേശുവിൻ്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കോപാകുലരാക്കി. എന്തെന്നാൽ അവർ ചിന്തിച്ചിരുന്നത് ദൈവം ആറ് ദിവസങ്ങൾ കൊണ്ട് പ്രപഞ്ചം സൃഷ്ടിച്ച ശേഷം ഏഴാം ദിവസം വിശ്രമിക്കുകയും ആ ദിവസത്തെ പവിത്രമാക്കി തീർക്കുകയും ചെയ്തു എന്നാണ്. ദൈവം വിശ്രമിച്ച ഈ ഏഴാം ദിവസത്തെയാണ് യഹൂദർ സാബത്ത് എന്ന പേർ വിളിച്ചത്. യഹൂദ വീക്ഷണമനുസരിച്ച് ദൈവം പോലും വിശ്രമിച്ച സാബത്ത് ദിനത്തിൽ ആരും ജോലിയൊന്നും ചെയ്യരുതെന്നും കായികാധ്വാനത്തിൽ നിന്ന് അകന്നു മാറി ആ ദിവസം പരിശുദ്ധമായി ആചരിക്കണമെന്നുമാണ്. യേശു സാബത്ത് ദിവസം രോഗശാന്തി നൽകിയത് കണ്ട ഇവർ യേശു ദൈവത്തിൽ നിന്ന് വന്ന വ്യക്തിയായിരിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കാൻ തുടങ്ങി. ദൈവത്തിൽ നിന്ന് വന്ന വ്യക്തിയാണെങ്കിൽ അവിടുന്ന് ദൈവം പോലും അനുഷ്ഠിച്ച സാബത്ത് എന്ന നിയമം ലംഘിക്കില്ലായിരുന്നു എന്നാണ് അവർ ചിന്തിച്ചത്. മറ്റു ചില യഹൂദരുടെ വീക്ഷണത്തിൽ സൃഷ്ടി നടത്തിയ ശേഷം സാബത്ത് ദിനം വിശ്രമത്തിൽ പ്രവേശിച്ച ദൈവം പിന്നീട് മാലാഖമാരെ സൃഷ്ടജാലങ്ങളുടെ ചുമതല ഏൽപ്പിച്ച ശേഷം സ്വർഗീയ സിംഹാസനത്തിൽ മാലാഖവൃന്ദങ്ങളുടെ വാഴ്ത്തുപുകഴ്ത്തലിന് വിധേയനായി സസുഖം വാഴുകയാണ്. എന്നാൽ ഇത്തരത്തിൽ പ്രചാരത്തിലിരുന്ന ധാരണകളെയെല്ലാം തിരുത്തിക്കൊണ്ട് യേശുനാഥൻ പറയുകയാണ്, എൻ്റെ പിതാവ് സദാ സൃഷ്ടികളുടെ കാര്യത്തിൽ ഉത്സുകനാണെന്നും അവിടുന്ന് തെല്ലും വിശ്രമമില്ലാതെ സദാ സൃഷ്ടികളുടെ പരിപാലനത്തിനായി ശ്രദ്ധിക്കുന്നവനാണ് എന്നും അത്തരത്തിലുള്ള ഒരു പിതാവിൻ്റെ പുത്രൻ എന്ന നിലയിൽ തനിക്കും സൃഷ്ടികളുടെ നന്മയ്ക്കായി സദാ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് യേശുനാഥൻ ഇവിടെ പറയുന്നത്. യേശുനാഥൻ പറയും പോലെ നിരന്തരം പ്രവർത്തനോന്മുഖനായിരിക്കുന്ന സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളെന്ന നിലയിൽ അലസത വെടിഞ്ഞ് വിശുദ്ധിയിൽ മുന്നേറാൻ വേണ്ടുന്ന അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.